Hello, welcome to Angels Food and Craft. ഇന്ന് നമുക്ക് ഈസി ആയിട്ട് ഗോതമ്പ് പൊടി കൊണ്ട് തേങ്ങയും പഞ്ചസാരയും ചേർത്ത് ഫില്ലിങ് വെച്ച് മുട്ടക്കുഴലപ്പം റെഡിയാക്കിയാലോ? അപ്പോൾ അതിനുവേണ്ടി മിക്സിയുടെ ജാറിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു കപ്പ് ഗോതമ്പ് പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളുപ്പും ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു കപ്പ് വെള്ളം കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഫോർക്ക് വെച്ച് നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. ഇങ്ങനെ ബ്ലെൻഡ് ചെയ്തെടുത്ത ബാറ്റർ നമുക്കൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ ഇതാണ് നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെക്കുന്ന ഫില്ലിംഗ് റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ അര മുതൽ ഒരു ടീസ്പൂൺ വരെ നെയ്യ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കൈകൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് ഞെരടി മിക്സ് ചെയ്ത് ചേർത്തെടുക്കാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരമൊക്കെ നമ്മുടെ ആവശ്യാനുസരണം കൂട്ടിയും കുറച്ചും എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോഴും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് നമ്മുടെ ഈ മുട്ടക്കുഴലപ്പത്തിന്. ഇനി നമുക്ക് മുട്ടക്കുഴലപ്പം ഉണ്ടാക്കി തുടങ്ങാം. അതിനുവേണ്ടി പരന്ന പാൻ വെച്ച് ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് ഓരോ തവി മാവെടുത്ത് ഇതേപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിത് ഓരോന്നും കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അതായത് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിതൊരു പ്ലേറ്റിലോട്ട് എടുക്കുമ്പോൾ ഇത് മറിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്. ഒരെണ്ണം എടുക്കുമ്പോൾ തന്നെ നമുക്ക് വീണ്ടും ബാറ്റർ ഒഴിച്ച് ഇതേപോലെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് നമ്മുടെ തേങ്ങയുടെ ഫില്ലിങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ സൈഡിൽ മാത്രമാണ് ഇതേപോലെ തേങ്ങ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം. ഈ റോൾ ചെയ്തെടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഫ്ലെയിമിൽ വെച്ച് ദോശ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്ക് ഇതേപോലെ തന്നെ എടുത്ത് വീണ്ടും നമ്മുടെ ഫില്ലിങ് വെച്ച് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് മടി പിടിച്ചിരിക്കുന്ന സമയത്തൊക്കെ, ഒന്നും ഉണ്ടാക്കാനില്ലാത്ത സമയത്തൊക്കെ നമ്മുടെ വീട്ടിൽ എന്തായാലും ഗോതമ്പ് പൊടിയും തേങ്ങയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ നമുക്ക് ഈസി ആയിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും തീർച്ചയായും ഈ ഹെൽത്തി ആയിട്ടുള്ള മുട്ടക്കുഴലപ്പം ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു റെസിപ്പി ആയിട്ട് കാണുന്നവരേക്കും ബൈ. Thanks for watching.